ഇന്ന് നമ്മൾ വളരെ രസകരമായ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് കണ്ടെത്താൻ പോകുന്നത്. നമ്മുടെ ചുറ്റും കാണുന്ന ഈ കൊച്ചു ജീവികൾ ഉറുമ്പുകൾ ഉറങ്ങാറുണ്ടോ? ഉറുമ്പുകൾ ഉറങ്ങാറില്ലെന്നാണ് പൊതുവേ നമ്മൾ വിശ്വസിക്കുന്നത്. അവ എപ്പോഴും തിരക്കിട്ട ജോലികളിൽ മുഴുകിയിരിക്കുകയാണെന്ന് തോന്നും. എന്നാൽ ശാസ്ത്രജ്ഞർ നടത്തിയ പഠനങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ചില വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഒരു പഠനമനുസരിച്ച് ഉറുമ്പുകൾക്ക് മനുഷ്യരെ പോലെ നീണ്ട ഉറക്കമില്ല. പകരം അവയ്ക്ക് പല തവണകളായി വളരെ കുറഞ്ഞ സമയത്തേക്കുള്ള വിശ്രമങ്ങളുണ്ട്. ഇതിനെ പോളിഫാസിക് സ്ലീപ്പ് എന്നാണ് പറയുന്നത്. രാജ്ഞി ഉറുമ്പുകൾക്ക് കൂടുതൽ ഉറക്കം ആവശ്യമാണ്. ഒരു ദിവസം ഏകദേശം 90 തവണയോളം അവ ഉറങ്ങാറുണ്ടത്രേ. ഓരോ ഉറക്കവും ഒരു മിനിറ്റോളം നീണ്ടു നിൽക്കും. അങ്ങനെ നോക്കുമ്പോൾ രാജ്ഞി ഉറുമ്പ് ഒരു ദിവസത്തിൽ ഏകദേശം 9 മണിക്കൂറോളം ഉറങ്ങുന്നുണ്ട്. എന്നാൽ സാധാരണ തൊഴിലാളി ഉറുമ്പുകൾക്ക് വളരെ കുറഞ്ഞ ഉറക്കം മതി. അവയ്ക്ക് ഒരു ദിവസം 250 തവണയോളം ഉറങ്ങാൻ സാധിക്കും. ഓരോ ഉറക്കവും ഏതാനും സെക്കൻഡുകൾ മാത്രം. ഇവയെല്ലാം കൂടി കൂട്ടുമ്പോൾ ഒരു തൊഴിലാളി ഉറുമ്പ് ഏകദേശം 4 മുതൽ 5 മണിക്കൂർ മാത്രമേ ഒരു ദിവസം ഉറങ്ങുന്നുള്ളൂ. ഇങ്ങനെ ചെറിയ ഉറക്കങ്ങളിലൂടെ ഉറുമ്പുകൾക്ക് ഊർജ്ജം വീണ്ടെടുക്കാനും കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനും സാധിക്കുന്നു. ഇതവയുടെ കോളനിയുടെ നിലനിൽപ്പിന് വളരെ പ്രധാനമാണ്. അപ്പോൾ ഉറുമ്പുകൾ ഉറങ്ങാറില്ലെന്ന നമ്മുടെ ധാരണ തെറ്റാണെന്ന് മനസ്സിലായല്ലോ. അവ ഉറങ്ങുന്നുണ്ട്, പക്ഷേ നമ്മളെപ്പോലെയല്ല, വളരെ വ്യത്യസ്തമായ രീതിയിൽ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.